എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ കൈപ്പക്ക അഥവാ പാവയ്ക്കയുടെ ഗുണങ്ങളെ സംബന്ധിച്ചും ആർക്കാണ് പാവയ്ക്ക ഉപയോഗിക്കാൻ പാടില്ലാത്തത് എന്നതിനെ സംബന്ധിച്ചുമാണ് പരാമർശം. പാവയ്ക്ക വിറ്റാമിൻ സി നിറഞ്ഞതും ഒരു മികച്ച പ്രതിരോധശേഷി ബൂസ്റ്ററുമാണ്. മാത്രമല്ല, നിങ്ങളുടെ എല്ലുകൾക്കും ചർമ്മത്തിനും മികച്ചതാണ്. വിറ്റാമിൻ എ നിങ്ങളുടെ രോഗപ്രതിരോധ സംവിധാനത്തെയും കാഴ്ചയെയും പ്രത്യുൽപാദനാരോഗ്യത്തെയും പിന്തുണയ്ക്കുന്നു. കാൽസ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം, ഇരുമ്പ്, സിങ്ക് തുടങ്ങിയ ധാതുക്കൾ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. പാവയ്ക്ക ഒരു ഇൻസുലിൻ പോലെ പ്രവർത്തിക്കുന്ന ഗുണങ്ങളുണ്ട്. ഇത് ഊർജത്തിനായി കോശങ്ങളിലേക്ക് ഗ്ലൂക്കോസിനെ എത്തിക്കാൻ സഹായിക്കുന്നു. പാവയ്ക്ക കഴിക്കുന്നതിലൂടെ നിങ്ങളുടെ കോശങ്ങളെ ഗ്ലൂക്കോസ് ഉപയോഗിക്കാനും കരൾ, പേശികൾ, കൊഴുപ്പ് എന്നിവയിലേക്ക് നീക്കാനും സഹായിക്കും. ഇതിലെ ഫൈബർ അഥവാ ഭക്ഷ്യനാരുകൾ ദഹിക്കുന്നതിന് സമയമെടുക്കുന്നതാണ്. അതിനാൽ കുറഞ്ഞ അളവിൽ മാത്രം പാവയ്ക്ക ഉപയോഗിക്കേണ്ടതാണ്. നിലവിൽ കരൾ രോഗമുള്ളവരും വൃക്കരോഗം തുടങ്ങിയവയുള്ള ആളുകളും പാവയ്ക്ക ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഗർഭിണികളും പാവയ്ക്ക ഉപയോഗിക്കാതിരിക്കുന്നത് നല്ലതാണ്. ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റിവൈറൽ പ്രവർത്തനങ്ങൾ കൂടാതെ ക്യാൻസറിനെതിരെയും ഫലപ്രദമാണ്. കൂടാതെ അൾസർ, മലേറിയ, വേദന, വീക്കം, സോറിയാസിസ്, രക്താതിസമ്മർദ്ദം എന്നിവയുടെ ചികിത്സയ്ക്കും ഇത് ഫലപ്രദമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പാവയ്ക്ക യൂറിക് ആസിഡ് നിയന്ത്രിക്കുന്നതിന് നല്ലതാണ്. പാവയ്ക്ക ജ്യൂസിന് അത്ഭുതകരമായ ഗുണങ്ങളുണ്ട്. ഔഷധ ഗുണങ്ങളാൽ സമ്പന്നമായ പാവയ്ക്കയിൽ കാൽസ്യം, ബീറ്റാ കരോട്ടിൻ, പൊട്ടാസ്യം എന്നിവയ്ക്കൊപ്പം ഇരുമ്പ്, മഗ്നീഷ്യം, വിറ്റാമിൻ സി എന്നിവ നല്ല അളവിൽ അടങ്ങിയിട്ടുണ്ട്. പാൽ നല്ല ആരോഗ്യ ഗുണങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ്. എന്നാൽ പാവയ്ക്ക ജ്യൂസ് കുടിക്കുകയോ പാവയ്ക്ക കഴിച്ചതിന് ശേഷമോ നിങ്ങൾ പാൽ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. അങ്ങനെ പാൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രതികൂല ഫലമായിരിക്കും ലഭിക്കുന്നത്. വിപരീത ഫലമുണ്ടാക്കുന്നതിനാൽ പാൽ ഉപയോഗിക്കാതിരിക്കുക. പാവയ്ക്ക നിങ്ങളുടെ രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് സഹായിക്കും. പ്രോസ്റ്റേറ്റ്, ബ്രസ്റ്റ്, വൻകുടൽ, അഡ്രിനോകോർട്ടിക്കൽ ക്യാൻസർ എന്നിവയുടെ പ്രതിരോധ ഏജൻ്റായി പാവയ്ക്ക ഉപയോഗിക്കാവുന്നതാണ്. അതിനാൽ പാവയ്ക്ക ഉപഭോക്താക്കൾക്ക് ഒരു പ്രവർത്തനക്ഷമമായ ഭക്ഷണം എന്ന നിലയിൽ ഗുണം ചെയ്യുന്നു. രണ്ടായിരത്തി പതിനേഴിലെ പഠനങ്ങളെ അടിസ്ഥാനമാക്കി ഉയർന്ന കൊഴുപ്പുള്ള ഭക്ഷണം മൂലം ഉണ്ടാകുന്ന ഫാറ്റി ലിവറിൻ്റെ വളർച്ചയെ പാവയ്ക്ക തടയുന്നു. തുടങ്ങിയവയാണ് പാവയ്ക്കയുടെ ഗുണങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു അറിവുമായി വീണ്ടും എത്തുമ്പോഴേക്കും വിടൈപ്പറ്റിക്കൊള്ളുறேன். നന്ദി.